ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാർക്ക് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് എപ്സം സാൾട്ട് അല്ലെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ്, ഇത് നമ്മളെ ചെടിക്ക് കൊടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ കൂട്ടുകാരൊക്കെ പറഞ്ഞു തരുന്നത്. സാധാരണയായി ചെടികളുടെ മൂത്ത ഇലകൾ മഞ്ഞളിച്ച് വരികയും അതുപോലെ തന്നെ ഇലകളിൽ നരമ്പുകളൊക്കെ പച്ച കളറാവുകയും ചെയ്യുമ്പോൾ ചെടിയുടെ ആരോഗ്യം ക്ഷയിക്കുകയും ചെടികൾക്ക് പൂവിടാനുള്ള കഴിവ് കുറയുകയും അഥവാ പൂവിട്ട് കായായാൽ തന്നെ കായ്ക്ക് വലിപ്പം വയ്ക്കാനുള്ള കഴിവും കുറയും. ഇത് പൊതുവെ രണ്ട് ഉപമൂലകങ്ങളുടെ കുറവ് കൊണ്ടാണ്. എന്നാൽ ഈ രണ്ട് ഉപമൂലകങ്ങളുടെ കുറവും പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്സം സാൾട്ട് അഥവാ മഗ്നീഷ്യം സൾഫേറ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഈ വളത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒന്ന് മഗ്നീഷ്യവും അതുപോലെ തന്നെ സൾഫറുമാണ്. ആദ്യമേ തന്നെ പറയാം, ഇത് സൂക്ഷ്മ മൂലകമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ചെടികളിലേക്ക് ഉപയോഗിക്കാൻ. ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഗുണത്തെക്കാളേറെ ദോഷമാണ്. ഇത് നമുക്ക് ചെടികളുടെ വിത്തുകൾ പാകുന്ന സമയം മുതൽ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഇത് ചെടികളുടെ വളർച്ച വേഗത്തിലാക്കുവാനും അതുപോലെ തന്നെ ധാരാളം ശിഖരങ്ങൾ വരുവാനും ചെടികളുടെ ഇലകളെ ഹരിതകം നിലനിർത്താനും അതിലൂടെ നല്ല പച്ചപ്പ് ചെടിക്ക് ഉണ്ടാക്കുവാനും സാധിക്കും. നമുക്ക് തന്നെ അറിയാം, ഒരു ചെടി നട്ട് അതൊത്തി വളർന്ന് അതിൽ പുതിയ പുതിയ ശിഖരങ്ങൾ ധാരാളം വന്നു കഴിഞ്ഞാൽ അത് പൂവിടാൻ തുടങ്ങും. പൂവിട്ട് ധാരാളം കായ്കൾ നമുക്ക് കിട്ടും. എന്നാൽ ഈ കായ്കൾക്ക് നല്ല വലിപ്പം കിട്ടുവാനും ഇത് സഹായിക്കും. അപ്പോൾ ഈ അത്ഭുത വളം നമുക്ക് എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഇതാണ് നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്നത്. ഇത് ഒരു സൂക്ഷ്മാണു വളമാണ്. ഇത് നമുക്ക് വളരെ കുറച്ചേ മതി. അതായത് സൂക്ഷ്മമായിട്ട് തന്നെ നമുക്ക് വേണ്ടു. ധാരാളം ഇട്ട് കൊടുത്താൽ നമ്മളെ ചെടികൾ പട്ടുപോകാനും അതായത് നശിച്ചു പോകാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. ഈ മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് ഒരു ടീസ്പൂൺ ടീസ്പൂൺ നിറച്ച് തന്നെ വേണ്ട, കുറച്ച് മതി. അതായത് ഇത്രയൊക്കെ മതി. കൂടുതലായി കഴിഞ്ഞാൽ ഇത് ചെടികൾക്കത് ദോഷം ചെയ്യും, വലിച്ചെടുക്കാൻ സാധിക്കില്ല, സ്വീകരിക്കാൻ. ഇത് നമ്മളെ ചെടിയുടെ ഇലകളിലൊക്കെ വീഴുന്നതല്ലേ, ഇലകളിലൂടെ സ്പ്രേ ചെയ്തല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ കലക്കി മിക്സ് ചെയ്യണം. ഇത് നമുക്ക് വളക്കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന വാങ്ങുമ്പോൾ നമ്മൾ എപ്സം സാൾട്ടൊന്നൊന്നും പറയരുത്, മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറഞ്ഞ് തന്നെ വാങ്ങണം. കാരണം മഗ് എപ്സം സാൾട്ട് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഇതിന് മാർക്കറ്റിംഗ് കൂടുകയും പൈസ കൂടുകയും ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം ഇത് വെറും അറുപത് രൂപയൊക്കെ ഉള്ളൂ. ഒരു കിലോയ്ക്ക് മുപ്പത് രൂപയാണ് ഇതിൻ്റെ യഥാർത്ഥ വില. എന്നാൽ നൂറ് രൂപയ്ക്കും കിലോയ്ക്ക് വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ്റമ്പത് രൂപയ്ക്കും വിൽക്കുന്നുണ്ട്. പല പല കണക്കിലും വിൽക്കുന്നുണ്ട്. പക്ഷേ എനി ഞാനിത് വാങ്ങിച്ചത് വെറും മുപ്പത് രൂപയ്ക്കാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ മഗ്നീഷ്യം സൾഫേറ്റ് വെള്ളത്തിൽ അലിയാൻ അല്പ താമസമെടുക്കും. പയ്യെ നമുക്ക് വെള്ളത്തിലേക്ക് ലയിപ്പിച്ചു കൊടുക്കണം. ഇത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, രാസവളമാണോ ജൈവവളമാണോ എന്ന്. ഇത് യഥാർത്ഥത്തിൽ ഒരു ജൈവവളം തന്നെയാണ്. കാരണം ഇംഗ്ലണ്ടിലെ എപ്സം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും പാറകളിൽ നിന്നും പൊടിച്ചെടുക്കുന്ന ഒരു പൊടിയാണിത്. അതുകൊണ്ട് വെള്ളത്തിൽ അലിയാൻ പെട്ടെന്ന് അലിയില്ല. ഒത്തിരി നേരം നമ്മൾ കലക്കി നല്ലതുപോലെ കലക്കിയാൽ മാത്രമേ അലിയൂ. അതുകൊണ്ട് നമുക്കിത് ഒരു ജൈവവളമായി തന്നെ കൂട്ടാം. നല്ലതുപോലെ അലിച്ചതിന് ശേഷം നമുക്ക് ദാ ഇതുപോലെ നമുക്കൊരു സ്പ്രേയറിലേക്ക് ഒഴിക്കുക. ഇതുപോലെ ഇല മുരടിച്ചൊക്കെ നിൽക്കുന്ന മുളക് ചെടിക്ക് നമുക്ക് ഈ എപ്സം സാൾട്ട് കൊടുക്കാം. ദാ ഇത് കണ്ടോ, കണ്ട കായൊക്കെ വികൃതമായി, കാകളൊന്നും ഇല്ലാതെ വികൃതമായി നിൽക്കുന്ന അവസ്ഥ, വലിപ്പം കുറഞ്ഞു പോവുക, ഇതുപോലെ ഇല മുരടിച്ച് പോവുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ. അതുപോലെ തന്നെ ചെടികളിൽ ഇതാ ഇങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്കുള്ള സ്ഥലങ്ങളിൽ ഒരു മഞ്ഞളിപ്പ് വരിക. അതുപോലെ തന്നെ ചെടികളുടെ നരമ്പുകളൊക്കെ തെളിയത്തക്ക വിധത്തിൽ പച്ചപ്പുണ്ടാവും. ഇതാ ഇത് കണ്ട, ഇതൊക്കെ ഈ എപ്സം സാൾട്ടിൻ്റെ കുറവാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ചെടികളിലേക്ക് സ്പ്രേ ചെയ്യുന്നതിന് മുമ്പായി ചെടി നല്ലതുപോലെ ഒന്ന് നനച്ചിരിക്കണം. വെള്ളം കുടഞ്ഞ് നല്ലതുപോലെ നനച്ചതിന് ശേഷം മാത്രമേ അതിൻ്റെ ചുവട് ഭാഗവും അതുപോലെ തന്നെ ഇലകളും നനഞ്ഞതിന് ശേഷം മാത്രമേ അതിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. ചെടികളിലേക്ക് ഇതുപോലെ നമ്മൾ വെള്ളമൊന്ന് സ്പ്രേ ചെയ്ത് ഇലകളൊക്കെ ഒന്ന് നനയ്ക്കുക. നനച്ചതിന് ശേഷം ചുവട് ഭാഗം ഒന്ന് നനയ്ക്കുക. എന്നിട്ട് വേണം നമ്മൾ ഈ ഇതുപോലുള്ള നമ്മൾ നമ്മളെ സ്പ്രേയർ ബോട്ടിൽ ഇതിലേക്ക് ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ദാ ഇതുപോലെ നമ്മൾ ഒന്ന് ഓടിച്ച് നനച്ചങ്ങ് പോയാൽ മതി. അപ്പോൾ ഇത് അധികമായിട്ട് നമ്മളെ ചെടികളിലേക്ക് എത്തില്ല. ഇത് നമുക്ക് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമുക്ക് ചെടികളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടികൾ ഇല കുരുട്ടിച്ച് പോവുകയും ദാ ഇതുപോലെ കാകൾ വികൃതമായി പോവുകയും ചെയ്യില്ല. നല്ലതുപോലെ തന്നെ ചെടികളിൽ നമുക്ക് കായ്ഫലമുണ്ടാകും. അതുപോലെ തന്നെ പുതിയ പുതിയ ശാഖകൾ അതിൽ നിന്ന് തന്നെ പൊട്ടി പുതിയ കാകളും നമുക്ക് കിട്ടും.
അതുപോലെ തന്നെ ചെടികളിലേക്ക് ഇത് നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയമെന്ന് പറഞ്ഞാൽ രാവിലെ സമയങ്ങളിൽ ആയിരിക്കണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലാണെങ്കിൽ അഞ്ച് മണിക്ക് ശേഷവും മാത്രമേ സ്പ്രേ ചെയ്യാവൂ. ഏറ്റവും നല്ലത് നമ്മൾ രാവിലെ ഒരു ഏഴ് മണിക്ക് മുമ്പായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് ഇതിലേക്ക് പിടിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ചെടികൾക്ക് പെട്ടെന്ന് ഇതിനെ സ്വീകരിക്കാൻ പറ്റും. കാരണം അല്ലാതെ പൊള്ളുന്ന വെയിലത്തൊന്നും കൊണ്ടുവന്ന് നമ്മളിത് അടിച്ചിട്ട് കാര്യമില്ല. ഈ കാണുന്നത് ഇതുപോലെ മൂന്നാല് തവണ കായ്ച്ച് അതിൻ്റെ കായ്ഫലമൊക്കെ തീർന്ന് നിൽക്കുന്ന ഒരു മുളകാണ്. ഇനി അടുത്തായിട്ട് നമ്മളിത് സ്പ്രേ ചെയ്യുന്നതിലൂടെ പുതിയ കായ്കൾ വരികയും ഇല പച്ചപ്പായി മാറുകയും പുതിയ ശിഖരങ്ങൾ വരികയും ചെയ്യും. ഇതുപോലെ മറ്റേ മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ ഇതിലേക്ക് സ്പ്രേ ചെയ്തതിന് ശേഷം ഇലകൾ, പുതിയ ഇലകൾ വന്നതാണ്. കണ്ടോ, പുതിയ ഇലകളാണ് ഈ വന്നിരിക്കുന്നത്. ഇതുപോലെ നമ്മളെ ചെടിയിലും പുതിയ ഇലകൾ വരികയും പുതിയ ശാഖകൾ വരികയും അതിൽ കാകൾ ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതൊക്കെ ഇത് തോനെ പഴക്കമുള്ളൊരു മുളകാണ്. ഇതിൻ്റെ ചുവട് ഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ഏതാണ്ട് ഒരു ഒന്നര വർഷത്തോളം പഴക്കമുള്ളതാണ്. കണ്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുമാണ് ഈ ചാനലിൻ്റെയും നമ്മളുടെയും ഒക്കെ വിജയം. ദാ കണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ, കാർഷിക വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.